KK Shailaja ടീച്ചർക്കെതിരായ സൈബർ ആക്രമണം വ്യാജമെന്ന് VD Satheesan. Youth കോൺഗ്രസിന് പങ്കില്ലെന്ന് രാഹുൽ മാങ്കൂട്ടം. സതീശനും മാങ്കൂട്ടത്തിനും സോബിൻ തോമസിനെ അറിയില്ലേ? സോബിൻ തോമസ് യൂത്ത് കോൺഗ്രസിന്റെ നാഷണൽ കോർഡിനേറ്ററാണ് പോലും. കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറിയുമാണ്. ടീച്ചർക്കെതിരെ സൈബർ ഇടത്തിൽ കമന്റ് ഇട്ടതിൽ സോബിൻ തോമസുമുണ്ട്. സോബിൻ തോമസിനെ രാഹുൽ മാങ്കൂട്ടം തള്ളിപ്പറയുമോ? സോബിനിട്ട ഈ കമന്റ് കണ്ടാലെങ്കിലും സതീശൻ സൈബർ ആക്രമണം വ്യാജമല്ലെന്ന് സമ്മതിക്കുമോ? സതീശനും മാങ്കൂട്ടത്തിനും എല്ലാം വ്യാജമായിരിക്കും. കാരണം വ്യാജ തെരഞ്ഞെടുപ്പ് ID card ഉണ്ടാക്കി ഭാരവാഹികളെ ഉണ്ടാക്കുന്ന സംഘടനയല്ലേ യൂത്ത് കോൺഗ്രസ്. സ്വന്തം വനിതാ വോട്ടറെ അശ്ലീല ഭാഷയിൽ ആക്ഷേപിച്ചപ്പോൾ തന്റെ പേജ് ഹാക്ക് ചെയ്തതാണ് എന്ന് പറയാൻ തൊലിക്കട്ടി ഉണ്ടായിരുന്ന നേതാവാണ് സതീശൻ. അപ്പോൾ സതീശന് ഇത് നുണബോംബാകും. വിദേശത്ത് പോയി പണപ്പിരിവ് നടത്തുകയും അങ്ങനെ അല്ലെന്ന് പറയുകയും ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ച നേതാവാണ് സതീശൻ. അത് അതിന്റെ വഴിക്ക് നടക്കുമെന്ന് സതീശനെ അറിയുന്നവർക്കും അറിയാം. എന്നാൽ ശൈലജ ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം നടത്തിയതിന് കേസ് എടുത്തിരിക്കുന്നവരിൽ ഒരാൾ മുസ്ലിം ലീഗ് ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറി അസ്ലമാണ്. ന്യൂമാഹി പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് ഇയാൾ. സ്നേഹതീരം എന്ന വാട്സപ്പ് കൂട്ടായ്മയിലൂടെയാണ് ഈ വീഡിയോ പ്രചരിച്ചത്. സോബിൻ തോമസ് തൊട്ട് അസ്ലം വരെയുള്ള എല്ലാവരും UDFന്റെ സൈബർ ക്രിമിനൽ സംഘത്തിൽപ്പെട്ടവരാണ്. എന്നിട്ടും അതെല്ലാം തള്ളിക്കളയുന്ന സതീശനും മാങ്കൂട്ടങ്ങളും തെരഞ്ഞെടുപ്പിൽ തോൽവി ഉറപ്പായപ്പോൾ സൈബർ വെട്ടുകിളിക്കൂട്ടങ്ങളെ ഇറക്കി വിട്ടിരിക്കുകയാണ്. പാനൂരിൽ ബോംബ് പൊട്ടിയ സംഭവം LDFനും CPMനുമെതിരെ തിരിക്കാൻ നോക്കി. അത് പൊളിഞ്ഞപ്പോഴാണ് ഈ സൈബർ ബോംബ്. അതും കയ്യോടെ പിടികൂടിയപ്പോൾ സതീശൻ പഴയ പുളിച്ചുപോയ വീഞ്ഞ് പുറത്തെടുത്തിട്ടുണ്ട്. കോവിഡ് കിറ്റ് വാങ്ങിയതിൽ അഴിമതി എന്ന പഴയ പൊളിഞ്ഞുപോയ പാളീസായ നുണയാണ് ഏറ്റുപിടിച്ചിരിക്കുന്നത്. കോവിഡ് കാലത്ത് ഏറ്റവും ശക്തമായ പ്രതിരോധം തീർത്ത സംസ്ഥാനമെന്ന് ലോകമാകെ അംഗീകരിക്കപ്പെട്ട സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിലാണ് കോവിഡ് മരണം കൂടുതലെന്ന ആക്ഷേപം ഉന്നയിച്ചും പരിഹസിച്ചും വൃത്തികെട്ടതുമായ രാഷ്ട്രീയം സതീശനും കൂട്ടരും കളിക്കുന്നത്.